ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ ചലഞ്ചിന്റെ ഫോർത്ത് ഡേ ആണ് കേട്ടോ. നമ്മൾ നാലാമത്തെ ദിവസമാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തോളം പേര് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ എനിക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ടത് ഫോളോ ചെയ്യുക, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് എന്തെങ്കിലും വേണം വേണം എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിനായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു എഫേർട്ട് എടുത്താൽ മാത്രമേ എനിക്ക് നല്ല റിസൾട്ട് അറിയുന്നുണ്ട്. ഞാൻ ABC ജ്യൂസും ക്യാരറ്റ് ജ്യൂസും കൃത്യമായിട്ട് കുടിക്കുന്നുണ്ട്. ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ പറ്റാത്ത ദിവസം ABC juice കുടിക്കും. ABC എന്ന് പറഞ്ഞാൽ അറിയാലോ, ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത ജ്യൂസ്. അപ്പോൾ ഇത് രണ്ടിലും ഏതെങ്കിലും ഒരു ജ്യൂസ് നിങ്ങൾ കുടിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ക്യുക്യുംബർ ജ്യൂസും നമ്മൾ ആദ്യം പറഞ്ഞ ഫസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം വേണം സെക്കൻഡ് തേർഡ് വീഡിയോ കണ്ടുവരാൻ. നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. വെറുതെ കണ്ടിട്ട് പോയാൽ എന്തായാലും റിസൾട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ 1000 പേര് ഫോളോ ചെയ്യുമ്പം 1000 ലൈക്കൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്താലേ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടുകയുള്ളൂ. മറ്റുള്ളവരിലും ആ വീഡിയോ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമുക്ക് നമ്മുടെ ഫോർത്ത് ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഫോർത്ത് ഡേ ആസ് യൂഷ്വൽ നമ്മൾ നെയ്യ് തന്നെയാണ് കണ്ണിൽ അപ്ലൈ ചെയ്യുന്നത്. നെയ്യ് എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്, കിടിലൻ മോയ്സ്ചറൈസറാണ്. പിന്നെ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കറക്റ്റായിട്ട് മസാജിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നാൽ മതി. പിന്നെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഫേസ് യോഗ ക്ലാസ്സിനൊരു ഡിഫറൻസ്, ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഒരു ഡീടോക്സ് ഡയറ്റും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ണിന് ചുറ്റും നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. സോറി, എണ്ണ ഒന്ന് തേച്ച് കൊടുത്തു. നമ്മൾ എപ്പോഴും കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു റിംഗ് ഫിംഗർ വേണം യൂസ് ചെയ്യാൻ. കാരണം റിംഗ് ഫിംഗർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രഷർ കുറഞ്ഞ വിരലാണ് റിംഗ് ഫിംഗർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് വേണം മസാജ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, ഈ മൂക്കിന്റെ ഈ ഒരു കോർണർ ഭാഗം, ആ ഒരു പ്രഷർ പോയിന്റിൽ ജസ്റ്റ് ഒരു പ്രഷർ കൊടുക്കുക. Then they clock വൈസിൽ മസാജ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 കേട്ടോ. ആന്റി ക്ലോക്ക് വൈസ് കൂടെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ആ കോർണറിലൊന്ന് മസാജ് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കോർണറുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യുക, ഇതേപോലെ കേട്ടോ. ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യുക. ഒരു 30 കൗണ്ട്സ്, വളരെ സ്ലോ ആയിട്ട്. കണ്ണകത്തോട്ട് നിങ്ങൾ കുത്തി മസാജ് ചെയ്യരുത്. ആ കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതേപോലെ സൈഡിലേക്ക് മസാജ് കൊടുക്കുക. ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് നല്ലപോലെ മസാജ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ മസാജ് ചെയ്യണം. എന്നിട്ട് അടുത്ത സൈഡും അതുപോലെ തന്നെ റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് ഇതേപോലെ സൈഡിലേക്ക് നല്ലപോലെ മസാജ് കൊടുക്കുക.
സ്ലോ മസാജ്, ഭയങ്കര ഹാർഡ് മസാജ് ഒന്നും ചെയ്യരുത്. വളരെ സ്ലോ ആയിട്ട് ഒരു 30 കൗണ്ട്സ് മസാജ് കൊടുക്കുക. നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് സ്കിന്നാണ്. അതിനെ നമ്മൾ നമ്മുടെ ഒരു ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ആണെങ്കിൽ അതിനെ എത്രത്തോളം നശിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നശിപ്പിക്കും. 24 hours mobile, game, പിന്നെ പറയാൻ പറ്റത്തില്ല അവർ പഠിക്കുന്നത് മൊബൈലിലായതുകൊണ്ട് തന്നെ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ബ്ലൂ റൈസ് ഉള്ളൊരു ഗ്ലാസ് എങ്കിലും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും നിങ്ങൾ ബ്ലൂ റൈസ് ഉള്ള ഗ്ലാസസ് ഉപയോഗിക്കുകയാണെങ്കിൽ. ഓക്കെ, നമ്മളിപ്പോൾ സൈഡിലേക്ക് മസാജ് ചെയ്തു. ഇനി നമ്മൾ മസാജ് ചെയ്യാൻ പോകുന്നത് വിരൽ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഭാഗം ഉപയോഗിച്ച് സൈഡിലേക്ക് മസാജ് ചെയ്യണം. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഇതേപോലെ സൈഡിലേക്ക് മസാജ് ചെയ്യണം. ഇങ്ങനെ എപ്പോഴും പറയുന്നത് പോലെ വെറുതെ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇതേപോലെ മസാജ് ചെയ്തതിന് ശേഷം ആ നെയ്യ് നല്ലപോലെ സ്കിന്നിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്നുറങ്ങാം. അതവിടെ തന്നെ ഇരിക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിന് ചുറ്റും നല്ലൊരു മോയ്സ്ചർ ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. ആക്ച്വലി നമ്മുടെ മുഖത്ത് ഫുള്ളായിട്ടും തേക്കാം, പക്ഷെ ചിലർക്കൊക്കെ ഈ ഒരു മുഖക്കുരു ഉണ്ടാകുന്നത് കൊണ്ടാണ് നെയ്യ് ഇതേപോലെ തേച്ചാലുള്ള കുറച്ച് പ്രോബ്ലം. ഓക്കെ, ഇതേപോലെ മസാജ് ചെയ്യാം. ഓക്കെ, ഒന്നും ഇതില്ലാതെ നിങ്ങൾ മസാജ് ചെയ്യരുത്, ഡ്രൈ ആയിട്ട് ചെയ്യാനേ പാടില്ല. നെക്സ്റ്റ് വൺ, നമ്മുടെ ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ക്ലോക്ക് വൈസ് ഇതേപോലെ ക്ലോക്ക് വൈസ് മസാജ് ചെയ്യുക. പിരികത്തിൻ്റെ അടിയിൽ കൂടെ കണ്ണിൻ്റെ അടിയിൽ കൂടെ മസാജ് ചെയ്ത് ഇതേപോലെ ക്ലോക്ക് വൈസ് ഒരു 20 കൗണ്ട്സ് നല്ല പോലെ കൈ നെയ്യിൽ കൈ മുക്കി ഒരു 20 കൗണ്ട്സ് വളരെ സ്ലോ ആയിട്ട് ക്ലോക്ക് വൈസ് മസാജ് ചെയ്യാം. Then 20 counts കഴിയുമ്പോൾ തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് ഇതേപോലെ മസാജ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസ് മസാജ് ചെയ്യുമ്പം പിരികത്തിൻ്റെ മുകളിൽ കൂടെ മസാജ് ചെയ്യുക. ക്ലോക്ക് വൈസ് മസാജ് ചെയ്യുമ്പോൾ പിരികത്തിൻ്റെ അടിയിൽ കൂടെ, ആൻറ്റി ക്ലോക്ക് വൈസ് മസാജ് ചെയ്യുമ്പോൾ പിരികത്തിൻ്റെ മുകളിൽ കൂടെ ഇതേപോലെ മസാജ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ മസാജ് കൊടുക്കുക, നല്ലപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സ്ലോ ഭാഗം, നമ്മൾ ഇന്നലെ ചെയ്തതുപോലെ ഒരു പിഞ്ചിങ്, നല്ല ജസ്റ്റ് ഒരു ചെറിയ പിഞ്ചിങ്, നഖമൊക്കെ വെച്ചൊന്നും പിഞ്ച് ചെയ്യരുത്. നമ്മുടെ ആ ഒരു സ്കിന്ന് വെച്ച് നല്ലപോലെ കണ്ണിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നല്ലപോലെ പിഞ്ച് കൊടുക്കുക. പിഞ്ചിങ് എന്ന് പറയുന്നത് നല്ലൊരു ഇത് എക്സസൈസാണ്. കണ്ണിന് ചുറ്റും ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് സഹായിക്കും. പക്ഷേ ആഴത്തിൽ നമ്മൾ ഇട്ട് കുത്തരുത്, വളരെ സ്ലോ ആയിട്ട് വളരെ ചെറിയ രീതിയിൽ ഇതേപോലെ പിഞ്ച് ചെയ്തെടുക്കണം. ഓക്കെ, ഒരു 20 കൗണ്ട്സ് ഇതേപോലെ പിഞ്ച് ചെയ്യാം. ഓക്കെ, ഇനി കണ്ണ് ജസ്റ്റ് ഇതേ നമ്മളിത് ഫാസ്റ്റായിട്ട് ഇങ്ങനെ അടച്ചടച്ച് ഫാസ്റ്റായിട്ട് തുറക്കണം. വളരെ ഫാസ്റ്റായിട്ട് കണ്ണിങ്ങനെ അടച്ചടച്ചടച്ചടച്ചടച്ച് തുറക്കുക.
ഞാൻ ചുമ്മാതെ കണ്ണടയ്ക്കുന്ന സ്വഭാവമുള്ള ആളാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് ചെറിയ വയസ്സിലേ ഉള്ളതാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ണടയ്ക്കും, അതൊരു പഴക്കമായിട്ട് മാറി. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാതെ തന്നെ എൻ്റെ കണ്ണിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അടഞ്ഞടഞ്ഞു പോകും. പിന്നെ കണ്ണിങ്ങനെ ഉരുണ്ട് ഉണ്ട ഉണ്ട ആക്കി ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പഴക്കവും ഉണ്ട്. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം കണ്ണിതേ കൈകളുണ്ട് വെറുതെ ഒന്ന് ക്ലോസ് ചെയ്യുക. ഒരു 10 കൗണ്ട്സ് ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കണ്ണ്. അപ്പോഴത്തേക്കും കണ്ണൊന്ന് റിലാക്സ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇനി കണ്ണിൻ്റെ നമ്മുടെ ഐബോൾസ് ഉണ്ടല്ലോ, ഐബോൾസ് ദേ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി മുകളിലേക്കും താഴേക്ക് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യണം. 1 2 3 4 5, anti clockwise 1 2 3 4 5. എന്നിട്ട് കണ്ണ് കുറച്ചു നേരം ഒന്ന് ക്ലോസ് ചെയ്ത് കണ്ണൊന്ന് മൂടിയേക്കുക. ഒരു 10 സെക്കൻഡ്സ് ഒന്ന് കണ്ണ് മൂടിക്കൊടുത്തതിന് ശേഷം കണ്ണ് പതുക്കെ തുറക്കുക. ഓക്കെ, ഇത്രയും മതി. കണ്ണിന് നമ്മൾ ഒരുപാട് എക്സസൈസുകൾ കൊടുത്ത് കണ്ണിനെ കുളമാക്കാൻ പാടില്ല. ഒരു 30 കൗണ്ട്സ്. ഞാൻ ഇപ്പൊ പെട്ടെന്ന് കാണിച്ചോണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് തീർന്നു പോയത്. നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളം എടുക്കും. അത്രയും സമയം ചെയ്താൽ മതി. അതിനുശേഷം ഒന്നും കൂടെ അത് നമ്മുടെ നെയ്യൊന്ന് ചുറ്റും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം കണ്ണ് ക്ലോസ് ചെയ്ത് വെച്ച് സുഖമായിട്ട് ഉറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും നാൾ ചെയ്തതിൽ കണ്ടിന്യൂ ചെയ്യുന്നവർ കുറച്ച് പേരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങൾ ചെയ്തിട്ട് എന്താണ് ചെറിയൊരു ഡിഫറൻസ് എങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തത് കണ്ണിന് ചുറ്റും എന്നുള്ളത് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. പിന്നെ ചില പേര് കണ്ണിന്റെ പഫിനെസ്സിന് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതേ എക്സസൈസ് തന്നെ ഫോളോ ചെയ്യുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിനും പഫിനെസ്സിനും എല്ലാത്തിനും ഇതേ ഒരു എക്സസൈസ് തന്നെ ഫോളോ ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വരിക. നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് പെട്ടെന്ന് അങ്ങോട്ട് റിസൾട്ട് ചെയ്യാൻ നമ്മൾ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ആന്റിബയോട്ടിക്കോ ഒന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ വളരെ ചെറുതായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നിങ്ങൾ അതിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയാൽ മാത്രം മതി. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യണം. നിങ്ങളുടെ കമന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കമന്റ്സ് കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത്രയും ദിവസം ചെയ്തതിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ട്, ചെറിയ ഡിഫറൻസ് ആണെന്നെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വേണ്ടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.